Wild love. രചന ജാസ്മിൻ. അവതരണം Salimkarulai. രുദ്രനും ഇഷുവും ഒരുപോലെ കരയുകയായിരുന്നു. ഇഷു രുദ്രന്റെ രണ്ട് കൈകളും അവളുടെ വയറിന് മുകളിൽ വെച്ച ശേഷം അവന്റെ കൈകൾക്ക് മുകളിൽ അവളുടെ കൈകൾ വെച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാതെയല്ലേ? നമ്മൾ കണ്ടുമുട്ടിയതും വിവാഹം കഴിച്ചതും ഒന്നായതും അങ്ങനെയെല്ലാം എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടാണോ, ആഗ്രഹിച്ചത് കൊണ്ടാണോ? അല്ലല്ലോ, അങ്ങനെ സംഭവിച്ചു പോയതല്ലേ? ഈശോ അവന്റെ കൈകൾക്ക് മുകളിൽ നിന്ന് അവളുടെ കൈ മാറ്റിക്കൊണ്ട് അവന്റെ രണ്ട് കവിളിലും വെച്ചു. രുദ്രൻ യിശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ ആഗ്രഹിച്ചിട്ടല്ലല്ലോ ഞാൻ ഈ ചേയുടെ ജീവിതത്തിലേക്ക് വന്നത്. ഒരു വാക്ക്, ആരുടെയൊക്കെ വാക്ക് കേട്ട് സമ്മതം എന്ന ഒറ്റ വാക്കിന് പുറത്ത് നടന്ന ബന്ധം അല്ലേ? അതിന്ന് എത്രത്തോളം ആഴത്തിൽ നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ കുഞ്ഞും. നമ്മൾ പ്രതീക്ഷിക്കാതെ കർത്താവ് നമുക്ക് തന്ന നിധി. ഈശോ കരഞ്ഞുകൊണ്ട് ചിരിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രന്റെ ചുണ്ടിലും ഒരു ചിരിയുണ്ട്. പക്ഷേ ഞാനല്ലേ അവസാനം ഈ വിവരം അറിഞ്ഞത്? ആ വാക്കുകൾ കേട്ടതും ഈശോ അവന്റെ മുഖത്തോട് മുഖമടുപ്പിച്ച് അവനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അതിനെന്താ, ഈ ചെയ്യുന്നല്ല തുടക്കം. ആദ്യം അറിയുന്നതിലോ അവസാനം അറിയുന്നതിലോ ഒന്നും കാര്യമില്ല. അറിയുമ്പോൾ അത് റിയാക്ഷൻ, അതിനാണ് പ്രാധാന്യം. അതിലിച്ച പരാജയപ്പെട്ടു. മറ്റുള്ളവർക്ക് എന്ത് സന്തോഷത്തോടെയായിരുന്നു എന്നെ ചേർത്ത് പിടിച്ചത്. പക്ഷെ ശരിക്കും ചേർത്ത് പിടിക്കേണ്ട ആള് മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ നിർത്തി. അവനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു നിർത്തിയ വാക്കുകളാണ്. എന്നാലെല്ലാം അവളുടെ കയ്യിൽ നിന്ന് പോയി. പറഞ്ഞു വന്നപ്പോൾ ഉള്ളിലുള്ള സങ്കടം പുറത്തേക്ക് ഒഴുകിപ്പോയി. രുദ്രനും വിഷുവിനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. ഇത്രത്തോളം അവൾ സംസാരിക്കുന്നത് അവൻ ആദ്യമായാണ് കാണുന്നത്, കേൾക്കുന്നത്. ഇങ്ങനെയൊരു തുറന്നു പറച്ചിലോ നീണ്ടുപോകുന്ന സംഭാഷണമോ ഒന്നും അവളിൽ നിന്നും ഉണ്ടാവാറില്ല. ഇഷാ, അവൻ ഇടറിക്കൊണ്ട് വിളിച്ചു. ഈശോ അവന്റെ കാവിൽ നിന്ന് കൈകൾ അയച്ചുകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു. നേരത്തെ വന്നാലും വൈകി വന്നാലും നമ്മുടെ കുഞ്ഞല്ലേ ഇച്ചാ? ഈശു പറയുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അവളെ തന്നെ നോക്കിയിരുന്നു. ഈശു അവനെയും. കിടക്കാം, നല്ല ക്ഷീണുണ്ട്. ലൈറ്റ് ഓഫ് ആക്കിക്കൊണ്ട് രുദ്രൻ ബെഡിൽ കിടന്നു. അപ്പോഴും അവനിലൊരു അകൽച്ചയുള്ളതുപോലെ ശിവന് തോന്നി. യിശു ബെഡിൽ മലന്ന് കിടന്നു. രുദ്രൻ അവളെ ചെരിച്ച് കിടത്തി അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. യിശു ഒന്നും മിണ്ടിയില്ല. അവനെ ചേർത്ത് പിടിച്ചു. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ മുകളിലൊരു കാരണമുണ്ട്. അതാണ് അവൻ്റെ ഈ മൗനം, വേദന, അകൽച്ച. യിശുവിൻ്റെ കൈകൾ അവനെ കൂടുതൽ കൂടുതൽ വരിഞ്ഞു മുറുക്കി. അവൻ്റെ കണ്ണുനീരിൻ്റെ നനവ് അവളുടെ മാറിൽ അവൾ അറിഞ്ഞു. ഒന്നും ചോദിച്ചില്ല. ചോദിച്ചാലും അവൻ പറയില്ലെന്നറിയാം. ക്ഷീണം കാരണം അവളുടെ കണ്ണുകളും അടഞ്ഞുപോയി. അപ്പോഴും രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവളുടെ മാറിൽ നനവ് തട്ടാതിരിക്കാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കഴിയുന്നില്ല, ഒന്നിനും കഴിയുന്നില്ല. രുദ്രൻ യിശുവിൻ്റെ മാറിൽ നിന്നും മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ഒരു പാൽപുഞ്ചിരിയോടെ കണ്ണുകളടച്ചുറങ്ങുവാണ്. രുദ്രൻ അവളുടെ ചുണ്ടിൽ പതിയൊന്ന് ചുംബിച്ചു. ഒന്നല്ല, ഒരുപാട് പ്രാവശ്യം അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ പതിഞ്ഞു.
പതിയെ അവൻ അവളെ മലർത്തി കിടത്തി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് താഴ്ന്നിറങ്ങി കിടന്നു. ഇശുട്ടിരുന്ന ടോപ്പ് അവൻ പതിയെ ഉയർത്തി. ഒട്ടിക്കിടക്കുന്ന വയറ്, ആഴത്തിൽ ഭംഗിയുള്ള അവനേറെ ഇഷ്ടമുള്ള പൊക്കിൽ ചുഴിയിൽ അവനൊന്ന് ചുംബിച്ചു. ഒരിട്ടു കണ്ണുനീർ അവളുടെ പൊക്കിൽ ചുഴിയിൽ വന്ന് പതിഞ്ഞു. പതിയെ അവളുടെ വയറിൽ കവളുകൾ അമർത്തി കിടന്നു. അപ്പോഴും അവൻ്റെ കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നുണ്ട്. നീ വന്ന സമയം ശരിയല്ലല്ലേ പൊന്നാ? രുദ്രൻ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചുകൊണ്ട് അവളുടെ വയറിൽ എണ്ണിയാലൊടുങ്ങാത്ത ചുംബനം നൽകി. അപ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇനിയെന്ത് എങ്ങനെയെന്നൊന്നും അറിയില്ല. അന്നത്തെ രാത്രി രുദ്രൻ ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. യിശുവിൻ്റെ വയറിനോട് ചേർന്ന് മുഖമമർത്തി കിടന്നു. നേരം പുലരുവോളം അവൻ്റെ ചുണ്ടുകൾ അവൻ്റെ കുഞ്ഞിനെന്ന പോലെ യിശുവിൻ്റെ വയറിൽ അമർന്നുകൊണ്ടിരുന്നു. നേരം പുലർന്നതും ആദ്യം കണ്ണുകൾ തുറന്നത് യിശുവാണ്. കണ്ണുകൾ തുറന്ന് ചുറ്റുമൊന്ന് നോക്കി തല ചരിച്ചുകൊണ്ട് അടുത്ത് കിടക്കുന്നവനെ നോക്കി. കാണാനില്ല. നഗ്നമായ വയറിൽ അമർന്നിരിക്കുന്ന കൈകൾ അവൾ തിരിച്ചറിഞ്ഞു. യിശുവിൻ്റെ കണ്ണുകൾ താഴേക്ക് പോയി. അവളുടെ വയറിൻ്റെ ഭാഗത്തേക്ക്. ടോപ്പ് ഉയർത്തി അവളുടെ വയറിൻ്റെ സൈഡിൽ മുഖമമർത്തി കൈവെള്ള വയറിൽ വെച്ചുകൊണ്ട് കിടക്കുന്നവനെ കണ്ട് അവളൊന്ന് ചിരിച്ചു. രണ്ട് കൈകളും ഉയർത്തി രുദ്രന്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നവൾ. എന്ത് പറ്റിച്ചാ? അവളുടെ ഹൃദയം മൗനമായി അവനോട് ചോദിച്ചു. അവനതൊന്നും അറിയാതെ കിടക്കുവാണ്. യിശു ക്ലോക്കിലേക്ക് നോക്കി. സമയം ഒമ്പതാവുന്നു. പതിയെ രുദ്രൻ അവളിൽ നിന്നും അകറ്റാൻ നോക്കിയതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. എന്താ എന്താ ഇഷ? ഒരുമാതിരിപ്പെട്ട വെപ്രാളമാണ് അവൻ്റെ മുഖത്ത്. എന്തിന്? യിശുവിൻ്റെ പിരികം ചുഴിഞ്ഞു. രുദ്രൻ്റെ ഒരു കൈ അപ്പോഴും അവളുടെ വയറിന് മുകളിൽ തന്നെയായിരുന്നു. കണ്ണുകൾ അവളുടെ ക്ഷീണം നിറഞ്ഞ മുഖത്തും. എന്ത്? യിശു തിരികെ ചോദിച്ചു. എന്തിനാണ് ഈ ഭയം? എന്തിനാണ് ഈ ടെൻഷൻ? രുദ്രൻ ഒന്നും മിണ്ടാതെ അവളൊന്നുകൂടെ നോക്കിക്കൊണ്ട് വയറിൻ്റെ ഭാഗത്ത് തന്നെ കിടന്നു. ഒപ്പം വയറിൽ നനത്തൊരു ചുംബനം നൽകി. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഇച്ചാ. ചോദിക്കാതിരിക്കാൻ അവൾക്കായില്ല. എന്തോ അവൻ ഇന്നലെ മുതലുള്ള പ്രവൃത്തികൾ നോക്കുമ്പോൾ ആകെ പൊരുത്തക്കേടുകൾ മാത്രമാണ്. യിശുവിൻ്റെ ആ ചോദ്യം അവൻ്റെ ചെവിയിൽ പതിഞ്ഞതും രുദ്രൻ ബെഡിൽ നിന്ന് ഉയർന്നവളുടെ മുഖത്തേക്ക് നോക്കി. യിശുവിൻ്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം സങ്കടമാണ്. അവൾക്ക് വലതും സംഭവിക്കുമോ എന്നല്ല, കുഞ്ഞിന് വലതും പറ്റുമോ എന്ന്. അവൾക്കത് സംഭവിച്ചാലും കുഞ്ഞിനൊന്നും സംഭവിക്കില്ല എന്നുള്ള പ്രാർത്ഥന മാത്രം. ആ പ്രാർത്ഥനയാണ് അവൻ പേടി. അതിനെയാണ് അവൻ ഭയക്കുന്നത്. പറയിച്ചാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. രുദ്രനൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കുന്നത് കണ്ട് അവൾ ഒന്നുകൂടെ ആ ചോദ്യം ആവർത്തിച്ചു. ഇല്ല. അത് മാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. യേശു പിന്നൊന്നും ചോദിച്ചില്ല. കുറച്ചു നേരം അവൻ്റെ കൂടെ അവനോട് ചേർന്ന് കിടന്നു. രുദ്രൻ്റെ ഒരു കൈ അപ്പോഴും അവളുടെ വയറിൽ തഴുകിക്കൊണ്ടിരുന്നു. ഞാൻ എണീക്കട്ടെ, വിശക്കുന്നുണ്ട്. രുദ്രൻ ഒന്നും മിണ്ടിയില്ല. അവളിൽ നിന്ന് അകന്നു മാറി ഈശോനെ നോക്കിക്കൊണ്ട് ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് കയറി. രുദ്രൻ യേശു പോകുന്നത് നോക്കിക്കിടന്നു. യേശു കുളി കഴിഞ്ഞ് താഴേക്ക് പോകുന്ന പോക്കിൽ അവനെ ഒന്ന് നോക്കി. രുദ്രൻ എന്തോ ആലോചനയിൽ കിടക്കുകയാണ്. പിന്നെ പതിയെ മുന്നോട്ട് നടന്നു.
ഇഷ, ഞാനുണ്ട്, ഒന്ന് ഫ്രഷ് ആവട്ടെ, ഒപ്പം പോകാം. രുദ്രൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ഈശുവനെ നോക്കിക്കൊണ്ട് ബെഡിലിരുന്നു. രുദ്രൻ ഫ്രഷായി വന്നത് രണ്ടുപേരും ചേർന്ന് താഴേക്ക് പോയി. ഈശുവിൻ്റെ ഷോൾഡറിൽ പിടിച്ചവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. ഹാളിൽ മോഹൻ ഇരിക്കുന്നുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന രുദ്രനെയും യിശുവിനെയും അദ്ദേഹം നോക്കി. രുദ്രൻ ചേർത്ത് പിടിച്ച് യിശുവിനെ തന്നെയായിരുന്നു മോഹൻ നോക്കിയത്. ഇന്നലെ അവൻ്റെ മുഖത്ത് കണ്ട മുഖഭാവമായിരുന്നില്ല അപ്പോൾ ഉണ്ടായിരുന്നത്. ഗുഡ് മോർണിംഗ് അച്ഛാ, ഈശു ചിരിയോടെ മോഹനെ നോക്കി പറഞ്ഞു. എന്നത്തെയും പോലെ ആയിരുന്നില്ല ആ വിഷ്. ചുണ്ടിൽ ചിരിയുണ്ടെങ്കിലും ആ വാക്കുകളിൽ ക്ഷീണം മോഹന് മനസ്സിലായി. അച്ഛൻ കഴിച്ചോ? അവളെ തന്നെ നോക്കിയിരിക്കുന്ന മോഹനോട് വീണ്ടും അവൾ ചോദിച്ചു. മോഹൻ ചിരിയോടെ തലയാട്ടി ഒപ്പം സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അച്ഛൻ കഴിച്ചു, മോള് പോയി കഴിച്ചോട്ടോ, യിശുവിൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് മോഹൻ പറഞ്ഞു. യിശു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് രുദ്രനെ നോക്കി അടുക്കളയിലേക്ക് നടന്നു. അവള് പോകുന്നത് നോക്കി നിന്ന രുദ്രന്റെ മുന്നിലേക്ക് മോഹൻ കയറി നിന്നു. എന്താ നിന്റെ മനസ്സിൽ? മുഖവരയൊന്നുമില്ലാതെ മോഹൻ ചോദിച്ചതും രുദ്രൻ മോഹനെ നോക്കിക്കൊണ്ട് സെറ്റിയിലിരുന്നു. ഇപ്പോൾ തന്നെ കുഞ്ഞു വേണ്ട എന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ നേരത്തെ നോക്കണമായിരുന്നു. കുഞ്ഞു വന്നു കഴിഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നലെയുള്ള അവന്റെ ഭാവവും സംസാരവും ഒന്നും ഒട്ടും മോഹന് പിടിച്ചില്ലെന്ന് രുദ്രന് മനസ്സിലായി. വിവാഹത്തോടോ ഒരു കുടുംബജീവിതത്തോടോ യാതൊരു തരത്തിലുള്ള ആഗ്രഹമോ സ്വപ്നങ്ങളോ ഇല്ലാത്തൊരു പെൺകുട്ടിയാണ് നിന്റെ ഈശയെന്ന് ഞാൻ പറയാത്തതിന് നിനക്ക് അറിയാലോ. അങ്ങനെയുള്ള അവൾക്ക് നിന്റെ ചിന്തകളോ പ്രവൃത്തികളോ ആയിരിക്കില്ല. എന്ത് തന്നെയായാലും അവൾ ആ വഴിയെ സഞ്ചരിക്കും. നീ ചിന്തിക്കുന്നത് പോലെയല്ല യിശുവിൻ്റെ ചിന്തകൾ പോകുന്നതെന്ന് ഇതിലൂടെ നിനക്ക് മനസ്സിലായി കാണും അല്ലേ? മോഹൻ ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. അറിയാം അങ്ങനെ തന്നെ ആവുമെന്ന്, അല്ലെങ്കിൽ ഇന്നിപ്പോ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ജീവിതം ഇവിടെ തീരുന്നൊന്നുമില്ല, ആയുസുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ നല്ല നിമിഷങ്ങൾ ഈ കുഞ്ഞിലൂടെ കഴിയുമെന്നാണോ അച്ഛാ? മോഹനെ പറഞ്ഞ് പൂർത്തിയാക്കാൻ അവന് സമ്മതിച്ചില്ല. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് മുന്നിലിരുന്ന് പറയുന്നത്. കേട്ടപ്പോൾ സഹിച്ചില്ല. ഞാൻ മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിലിരുന്ന് ചെറുതാവരുത്. എൻ്റെ അച്ഛൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇത്രയും തരം താഴ്ന്നതാണെന്ന് പറയിപ്പിക്കരുത്. ഞങ്ങളുടെ ഇടയിലേക്ക് ഒരാൾ വരാൻ സമയമായിട്ടില്ലെന്നായിരുന്നു ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോഴും സമയമായിട്ടില്ല. ഇനി ദൈവം എങ്ങനെയാണ് തീരുമാനിച്ചതെങ്കിൽ മാറ്റാൻ ഞാനാണല്ല, അതുപോലെ നടക്കട്ടെ. രുദ്രൻ ദേഷ്യത്തിൽ തന്നെയാണ് അത്രയും പറഞ്ഞു നിർത്തിയത്. എന്തോ മോഹൻ പറഞ്ഞ വാക്കുകൾ അവനിൽ വല്ലാത്ത ദേഷ്യം നിറച്ചിരുന്നു. മോഹൻ രുദ്രനെ തന്നെ നോക്കിയിരുന്നു. ഇതൊന്നുമല്ലെങ്കിൽ പിന്നെ എന്താവും അവന്റെ മനസ്സിലെന്ന് അദ്ദേഹം ചിന്തിക്കാതിരുന്നില്ല. രുദ്ര! ഒന്നും മിണ്ടാതെ എന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന രുദ്രനെ മോഹൻ വിളിച്ചു. രുദ്രൻ മോഹനെ നോക്കി. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
മോഹൻ ഒരു പേടിയോടെ ചോദിച്ചു. എന്തോ ഇന്നലെ മുതലുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ആകെ ഒരു വിറയല്. ഇന്നലെ രുദ്രന്റെ മുഖത്ത് കണ്ട ഭാവം ദേഷ്യമായതിലും തിരിച്ചറിഞ്ഞതിലുണ്ടായ പേടി. അവൻ്റെ കണ്ണുകളിൽ ഇന്നലെ ഭയമായിരുന്നു, വേദനയായിരുന്നു, ശബ്ദത്തിൽ ഇടർച്ചയായി. അതാണ് ആലോചിക്ക് ശേഷം അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം. രുദ്ര. ഒന്നും മിണ്ടാതെ മോഹനെ നോക്കിയിരിക്കുന്ന രുദ്രനെ കണ്ടതും മോഹന് വല്ലാതെ ഭയം തോന്നി. രുദ്ര, കുഞ്ഞിന് വല്ല കുഴപ്പമോ? ഹേയ് അച്ഛാ, അങ്ങനെയൊന്നുമില്ല. കുഞ്ഞിനും വിശക്കും കുഴപ്പമൊന്നുമില്ല. ഒന്നും പറ്റാതെ നമ്മൾ നോക്കില്ലേ? മോഹനെ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ രുദ്രൻ ഇടയ്ക്ക് കയറി പറഞ്ഞു. പേടിക്കാനൊന്നുമില്ല അച്ഛാ, പക്ഷേ ഒരു പേടി. ഡോക്ടറിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം ഞാൻ നിങ്ങളോട് പറയാം. ഈ പതൊക്കെ എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കട്ടെ, അതല്ലേ നല്ലത്. അതുവരെ ഞാൻ മാത്രം ടെൻഷൻ അടിച്ചാൽ പോരെ. രുദ്രൻ്റെ വാക്കുകളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നത് പോലെ വല്ലാത്തൊരു ഭയം മോഹനെ പിടികൂടി. അച്ഛൻ പേടിക്കണ്ട, അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയ കാര്യം അത്രയേ ഉള്ളൂ. ശരിയാവും, ശരിയാക്കും എങ്ങനെയെങ്കിലും. ശരിയാക്കുന്നില്ലടിയിൽ എൻ്റെ എൻ്റെ കുഞ്ഞിനൊന്നും. മോനെ രുദ്ര. രുദ്രൻ്റെ വാക്കുകൾക്കൊപ്പം തന്നെ മോഹൻ്റെ വാക്കുകൾ ഇടറി. ഒപ്പം കണ്ണുകൾ നിറഞ്ഞു. ഇച്ചാ. യേശുവിൻ്റെ ശബ്ദം കേട്ടതും രുദ്രൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു. കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ് അവൾ. ഒപ്പം കണ്ണനും ദേവിയുണ്ട്. രുദ്രൻ കൈ കഴുകി, ഒപ്പം മുഖവും കഴുകി. ചുവന്ന കണ്ണുകളോടെ ഡൈനിങ് ടേബിളിലെ ചെയറിൽ വന്നിരിക്കുന്ന രുദ്രനെ കണ്ണനും ദേവിയും സംശയത്തോടെ നോക്കി. ഈശോ അപ്പോൾ പ്ലേറ്റിലേക്ക് അപ്പം വിടുന്ന തിരക്കിലായിരുന്നു. ദേവിയും കണ്ണനും രുദ്രനെ നോക്കിയ ശേഷം മോഹനെ നോക്കി. നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് റൂമിലേക്ക് കയറി പോകുന്ന മോഹനെ നോക്കി കണ്ണനും ദേവിയും പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ സംശയത്തോടൊപ്പം ഒരു ഭയം നിറഞ്ഞു. രുദ്ര. ദേവിയുടെ ശബ്ദം കേട്ടതും ഏതോ ലോകത്തുനിന്ന പോലെ ഇരിക്കുന്നവൻ ദേവിയെ നോക്കി. എന്തോ ദേവിക്ക് അവനോട് പറയാനുണ്ടെന്ന് രുദ്രന് മനസ്സിലായി. പക്ഷേ ഈശോ ഉള്ളത് കൊണ്ട് ചോദിക്കില്ലെന്ന് അവന് മനസ്സിലായി. ഹോസ്പിറ്റലിൽ പോണം, രുദ്രനാണത് പറഞ്ഞത്. ദേവി ഒന്ന് മൂളി. ഒന്നും ചോദിക്കാനോ കേൾക്കാനോ ഒന്നും തോന്നുന്നില്ല. ആകൊരു ഭയം. ഈശോ കണ്ണനെയും ദേവിയെയും രുദ്രനെയും നോക്കി. ആരൊന്നും മിണ്ടാതെ കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുവാണ്. എന്തോ ആ മൗനം അവളിലൊരു ഭയം ഉടലെടുക്കാൻ കാരണമാക്കി. അമ്മ. യേശുവിൻ്റെ സങ്കടത്തോടെയുള്ള ശബ്ദം കേട്ടതും ദേവി മാത്രമല്ല കണ്ണനും രുദ്രനും അവളെ നോക്കി. എനിക്ക് എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? രുദ്രനോട് ചോദിച്ചാൽ അവൻ മറുപടി പറയില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൾ ദേവിയോട് ചോദിച്ചത്. എന്നാൽ ആ ചോദ്യം കേട്ടതും ദേവി ഞെട്ടി. എന്താ അങ്ങനെ ചോദിക്കാൻ? അങ്ങനെ ഒരു ചിന്ത അവളിൽ വരാൻ കാരണം എന്താ? ഇനി വല്ല പ്രശ്നവും? അതുകൊണ്ടാണോ രുദ്രനെയും മൗനം? ദേവിയുടെ ശരീരം തളരുന്നത് പോലെ. അമ്മ. ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരിക്കുന്ന ദേവിയെ അവൾ ഒന്നുകൂടി തട്ടി വിളിച്ചു. ദേവി ഒന്ന് ഞെട്ടി. എന്താ കുഞ്ഞ അങ്ങനെ തോന്നാൻ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, അതൊക്കെ എൻ്റെ കുഞ്ഞിൻ്റെ തോന്നൽ മാത്രമാണ്, അങ്ങനെ ഒന്നുമില്ല അല്ലേ രുദ്ര?
ദേവിയെയും ഇശുവിനെയും നോക്കാതെ തന്നെയായിരുന്നു അവൻ്റെ ആ മൂളല്. അതെല്ലാവരിലും ഒരു ഭയം വരുത്തി. രുദ്രൻ കഴിച്ചെഴുന്നേറ്റു. പിന്നാലെ തന്നെ കണ്ണനും. എന്തോ രുദ്രൻ്റെ ആ പെരുമാറ്റത്തിൽ തന്നെ ഉണ്ടായിരുന്നു ശുഭകരമല്ലാത്ത എന്തോ ഒന്ന്. കഴിച്ചു കഴിഞ്ഞ റൂമിലേക്ക് വാ, ഹോസ്പിറ്റലിൽ പോയി വരാം. മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമ്പോൾ രുദ്രൻ പറഞ്ഞു. ഇശി കഴിക്കുന്നത് നിർത്തി അവനെ നോക്കി. രുദ്രൻ മുകളിലേക്ക് കയറാനായി സ്റ്റെപ്പുകൾ കാല് വെച്ചതും അവളെ തിരിഞ്ഞു നോക്കി. കഴിക്ക്, ഒപ്പം പോവാം. അവനത് പറഞ്ഞുകൊണ്ട് അവൻ സെറ്റിയിലിരുന്നു. അവൾ ചിന്തിച്ച കാര്യം തന്നെ അവൻ പറഞ്ഞതുകൊണ്ട് അവൾ തലയാട്ടിക്കൊണ്ട് കഴിപ്പ് തുറന്നു. ഈശു കഴിച്ചു കഴിഞ്ഞതും രുദ്രൻ അവളെയും കൊണ്ട് മുകളിലേക്ക് പോയി. റെഡിയായി ഇറങ്ങുമ്പോൾ ദേവിയും മോഹനും കണ്ണനും റോണിയുമൊക്കെ അവരെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. അവളുടെ കൈകൾ അവളുടെ വയറിനെ പൊതിഞ്ഞു. ഈ പടി ഇറങ്ങുമ്പോൾ കൂടെയുള്ള ജീവൻ തിരിച്ച് ഈ പടി കയറുമ്പോഴും കൂടെ ഉണ്ടാവണമെന്ന് ഈശോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് കാറിലേക്ക് കയറിയത്. കെയർ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കാണാനിരിക്കുമ്പോൾ യിഷുവിൻ്റെ ഉള്ളിൽ പല സംശയങ്ങളും നിറഞ്ഞു. ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ കാണിക്കേണ്ടത് ഗൈനക്കോളജിനെയല്ലേ? എന്നാൽ കാണിക്കുന്ന ഡോക്ടർ ഗൈനക്കോളജി അല്ലെന്ന് യിഷുവിന് മനസ്സിലായി. അവളുടെ ഓർമ്മകളിലൂടെ പല പല കാര്യങ്ങളും മിന്നി മാഞ്ഞു. ആദ്യമായി രുദ്രനെ കണ്ടത്, അവളുടെ അമ്മമ്മ ഹോട്ടൽ റൂമിലേക്ക് വന്നത്, വഴക്ക് പറഞ്ഞടിച്ചത്, ഹീലിട്ട ചെരുപ്പ് കൊണ്ട് വയലിലേക്ക് ആഞ്ഞ് ചവിട്ടിയത്, ബാത്റൂമിൽ പോകുമ്പോൾ ബ്ലഡ് കണ്ടത്, ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് നീറി പുകഞ്ഞത്, ഒടുവിൽ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ലേഡി ഡോക്ടറിൻ്റെ അടുത്തേക്ക് ദേവിയും റോണിയും കൂടെ കൊണ്ടുവന്നത്. യിഷുവിൻ്റെ കണ്ണുകൾ ചുവന്നു നീറി. ഇതുവരെ മനസ്സിലിട്ട് ആലോചിച്ച കാര്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോൾ കരുത്തുറ്റ കൈകൾ അവളെ പൊതിഞ്ഞ് പിടിച്ചിരുന്നു. ആ ഹൃദയതാളം ചെവിയോർത്തുകൊണ്ട് അവൾ കുറച്ചു നേരം അങ്ങനെ കിടന്നു. അവളുടെ ഹൃദയത്തേക്കാൾ വേഗത്തിലാണ് ആ ഹൃദയം മിടിക്കുന്നത് യിഷുവിന് മനസ്സിലായി. ഇശ്വാ രുദ്രനാഥ് ഒരു നെയ്സ് ആ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് വിളിച്ചു. ആ റൂമിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സിൽ തോന്നിയ വ്യക്തികളെ തന്നെ മുന്നിൽ കണ്ട പകപ്പ് ആ നേഴ്സിന്റെ മുഖത്തുണ്ടായിരുന്നു. അവർക്ക് പിന്നാലെ യിഷുവും രുദ്രനും നടന്നു. ഡോക്ടറുടെ ക്യാബിൻ്റെ അകത്തേക്ക് കയറിയതും അവരുടെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയറിലിരിക്കുന്ന ഡോക്ടറിനെ ഇഷു ഒന്ന് നോക്കി. ഇശ്വ ഇരിക്കൂ, രുദ്ര ഇരിക്ക്. പരിചയഭാവത്തിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. ഇശുവെന്നെ കണ്ടതായി ഓർക്കുന്നുണ്ടോ? ഡോക്ടർ ചോദിക്കുമ്പോൾ ഇഷു പതിയെ തലകുലുക്കി. ഒരു വട്ടം മാത്രമേ കണ്ടിട്ടുള്ളൂ. ഹോസ്പിറ്റലിൽ വന്ന സമയത്ത് ബോധം ഉണ്ടായിരുന്നില്ല. ബോധം വന്നപ്പോൾ ദേവിയോട് എന്തൊക്കെയോ പറയുന്ന ഡോക്ടറിനെ കണ്ടിട്ടുണ്ട്. ഞാൻ രുദ്രൻ്റെ അമ്മ ദേവികയുടെ ഫ്രണ്ട് കൂടെയാണ് കേട്ടോ, അവരൊരു ചിരിയോടെ പറഞ്ഞു. എന്നാൽ തിരിച്ചു ചിരിക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല മുന്നിലിരിക്കുന്ന രണ്ടുപേരും. രുദ്രൻ കാര്യങ്ങളൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്കൊരു സ്കാനിങ് എടുക്കാമല്ലേ, എന്നിട്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാം. ഈശോ ഒന്നും മിണ്ടിയില്ല. രുദ്രൻ തലകുലുക്കി. ഡോക്ടർ എഴുന്നേറ്റതും ഈശോ രുദ്രനെ നോക്കി. അവളിരിക്കുന്നിടത്തും അനങ്ങുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ ചേർന്ന് എഴുന്നേറ്റ് ഈശുവിൻ്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
ഇച്ച, എനിക്ക് എനിക്ക് പേടിയാവുന്നു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. രുദ്രനൊന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്കാനിംഗ് റൂമിലേക്ക് കയറി. അവർ പറഞ്ഞത് പ്രകാരം ഇഷു ബെഡിൽ കിടന്നു. അവളെ തന്നെ നോക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് രുദ്രൻ നിന്നു. സ്ക്രീനിൽ കാണുന്ന കാഴ്ചയിലേക്ക് നോക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. രുദ്രന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഡോക്ടറിന്റെ അടുത്തേക്ക് ഇരിക്കുമ്പോൾ രണ്ടുപേരുടെയും ഹൃദയം ഉച്ചത്തിൽ മിടിച്ചിരുന്നു. ഡോക്ടറുടെ കണ്ണുകൾ അവരുടെ മുന്നിലുള്ള സ്കാനിംഗ് റിപ്പോർട്ടിൽ മാത്രമായിരുന്നു. കണ്ണുകൾ അതിൽ നിന്നും മാറ്റി അവരെ തന്നെ നോക്കിയിരിക്കുന്ന യേശുവിനെയും രുദ്രനെയും നോക്കി. ഡോക്ടർ പറയുന്നത് കേൾക്കാൻ അക്ഷമയോടെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും.